അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്ത് നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഇരു വീട്ടിലും വിജയിക്കുന്നുള്ള അല്ലാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാൻ ശരീഫിലെ 15-ാമത്തെ തറാവീഹ് നമസ്കരിച്ച് പരിശുദ്ധമായ റമദാൻ ശരീഫിന്റെ പകുതി തറാവീഹ് പിന്നിട്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുവരെ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഇസ്ലാമിന്റെ ആദ്യകാലത്തിൽ ഇസ്ലാമിന്റെ പ്രബോധനം നടന്നത്. ഒരുപാട് ത്യാഗം, ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അഹദ് എന്നുള്ളതിന് വേണ്ടി ത്യാഗം സഹിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട വലിയ മഹാനാണ് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു വല്ലാതെ ത്യാഗം സഹിച്ചു. ഉമയ്യത്തിന്റെ പീഡനം സഹിക്കേണ്ടി വന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വിശ്വസിച്ചതിന്റെ കാരണം കൊണ്ട് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ സൂര്യൻ ഉദിച്ച് അതിന്റെ ഉച്ചയോട് അഥവാ കഠിനമായ ചൂടനുഭവപ്പെട്ട് കഴിഞ്ഞാൽ അവിടുന്ന് ഇരുമ്പിന്റെ പടയങ്കി ധരിപ്പിച്ചുകൊണ്ട് പാറക്കല്ല് നെഞ്ചിൽ കയറ്റി വെച്ച് അതാ മരുഭൂമിയിലൂടെ കുട്ടികളുടെ കയ്യിൽ കയറ് കൊടുത്തുകൊണ്ട് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു കാലെടുത്ത് കാൽ വെച്ച് അവിടെ ഇങ്ങനെ വലിച്ചുകൊണ്ട് നടക്കുമായിരുന്നു മക്കയിലൂടെ. ആ മക്കയിലൂടെ മരണാരണ്യത്തിലൂടെ നടന്നു പോകുമ്പോ അവിടുന്ന് അതാ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിലുള്ള മാംസവും ചലവും അവിടുന്ന് അതാ മണ്ണിനോട് ചേർന്ന് നിൽക്കുമായിരുന്നു, മണ്ണിനോട് ഇങ്ങനെ ഉരുകിയൊട്ടുമായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സന്ദർഭത്തിലാണ് ഒരു വേള ആ വഴിയിലൂടെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ അരികിലതാ അവിടുന്ന് ഉമയ്യത്തുണ്ടല്ലോ. ആ ഉമയ്യത്തിന് അവിടുന്ന് ഉമയ്യത്തിനോട് അവിടുന്ന് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അൽമാ അൽമാ, ഒരല്പം വെള്ളം തരുമോ, അല്പം വെള്ളം തരുമോ എന്നവിടുന്ന് ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അതാ അവിടുന്ന് റഫഅ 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 അവിടുന്ന് ഊരുകയാണ്, അവിടുത്തെ വസ്ത്രം ഊരുകയാണ്, തിയാബുഹു, അവിടെ വസ്ത്രം ഊരിയിട്ട് അതാ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു വായിലേക്ക് മൂത്രമൊഴിച്ചു കൊടുക്കുന്നു. ഇത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാണുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സഹിക്കാൻ കഴിഞ്ഞില്ല. ഉമയ്യത്തിനോട് ചെല്ലുകയാണ്. ഉമയ്യത്തിനോട് പറഞ്ഞു, ഉമയ്യത്തെ, ഈ ബിലാലിനെ അടിമയെ എനിക്ക് വിൽക്കണോ? ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു വിൽക്കണോ എന്ന് ചോദിച്ചപ്പോ ഉമയ്യത്ത് അവിടുന്ന് പറഞ്ഞല്ലോ, 9 ഉഖിയ തന്നാൽ ഞാൻ ബിലാലിനെ വിൽക്കാം, ബിലാലിനെ തരാം എന്ന് പറഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതാ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു 9 ഊക്കിയ കൊടുത്തിട്ട് വാങ്ങുകയാണ്. ആരംഭ റസൂലിന്റെ ഹദറത്തിലേക്ക് ബിലാൽ റളിയല്ലാഹു അൻഹു കൊണ്ടുപോവുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ആരംഭ റസൂലിന്റെ അരികിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് പറയുകയാണ്, നബിയേ, ഞാൻ ഇതാ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിച്ചിരിക്കുന്നു. മാത്രമല്ല, ഇതാ ഈ സമയം മുതൽ മുത്തുനബിയെ ഇതാ ഇവിടുന്ന് മോചിതനാക്കി വിടുകയാണെന്ന് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ മുത്തുനബിയെ ഏൽപ്പിച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇതുപോലെ 7 അടിമകളെ അവശയായ ഒരുപാട് ത്യാഗം സഹിക്കുന്ന, ദീനിന്റെ പേരിൽ മർദ്ദനം അനുഭവിക്കുന്ന ഒരുപാട് 7 അടിമകളെ അവിടുന്ന് അതാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് വാങ്ങുകയാണ്. എന്നിട്ടോ അത് വാങ്ങിയ ഉടനെയാണ് അവിടുന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉപ്പ അവിടുന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോട് ചോദിച്ചു, അബൂബക്കറെ, നീ ഒരുപാട് അടിമകളെ വാങ്ങിക്കൂട്ടുന്നുണ്ടല്ലോ, ഒരുപാട് അടിമകളെ വാങ്ങിക്കൂട്ടുന്നുണ്ടല്ലോ. ആ അടിമകളിൽ അതാ എല്ലാവരും അവശരാണല്ലോ, ഒരെല്ലാവരും വല്ലാത്ത ക്ഷീണം അനുഭവിക്കുന്നവരാണല്ലോ. ആരെങ്കിലും ഒരാളെ, ആരോഗ്യമുള്ള ഒരാളെ വാങ്ങിയിട്ട് എന്തെങ്കിലും അവർക്ക് ആവശ്യത്തിന് ഉപയോഗപ്പെടുത്തിക്കൂടെ എന്നവിടുന്ന് ചോദിക്കുമ്പോ അവിടുന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇല്ല ഇല്ല ഉപ്പാ, ഞാനിതാ അവിടുന്ന് അടിമകളെ വാങ്ങിയത് സ്വതന്ത്രനാക്കാൻ വേണ്ടിയിട്ടാണ്. ആ സമയത്താണല്ലോ നസൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് ഇറങ്ങി വരികയാണ്. എന്നിട്ട് അവിടുന്ന് പാരായണം ചെയ്തല്ലോ, വമാ ലിഅഹദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സാ ഇല്ല ഇബ്തിഗാ വജ്ഹി റബ്ബിഹിൽ അഅ്ലാ വലസൗഫ യർളാ. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്ത ഹബീബിന്റെ ചാരത്ത് വന്നിട്ട് പറയുകയാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് സത്യമാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് സത്യമാണ്. അവിടെ അടിമയെ മോചിപ്പിക്കുകയാണ് ചെയ്തത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാര്യത്തിൽ പരിശുദ്ധമായ ഖുർആനിൽ 9 സ്ഥലങ്ങളിൽ തന്നെ ഖുർആനിന്റെ വചനം ഇറങ്ങിയിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കുറിച്ച് പറയുന്ന കാര്യത്തിൽ ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ആ ഖുർആനിന്റെ ആയത്ത് അതാ ആരംഭ അല്ലാഹുവിന്റെ ഹബീബിലേക്ക് അവിടുന്ന് ഇറങ്ങുമ്പോ, അല്ലാഹുവിന്റെ ഹബീബിലേക്ക് ഇറങ്ങുമ്പോ അവിടുന്ന് അബൂബക്കർ സിദ്ദീഖ് കരയുകയാണ്, വല്ലാത്ത കരച്ചിലാണ്. ആ സമയത്താണ് മുത്തുനബി ചോദിക്കുന്നത്, അല്ല അബൂബക്കറെ, എന്തിനാണ് കരയുന്നത്? എന്താണ് കരയാനുണ്ടായ കാരണം? അവിടുന്ന് ചോദിക്കുമ്പോ അവിടുന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ഇറങ്ങിയതിനെ കുറിച്ച് പറഞ്ഞല്ലോ, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലാ നബി. അല്ലാഹുവും അവന്റെ മലക്കുകളും അല്ലാഹുവിന്റെ ഹബീബിന്റെ മേൽ സലാത്ത് ചൊല്ലുന്നുണ്ട്. പക്ഷേ അടിമകളാകുന്ന മുത്തുനബി അങ്ങയുടെ ഉമ്മത്തുകളാകുന്ന ഞങ്ങളുടെ മേൽ ഒരു നന്മയും കാണുന്നില്ലല്ലോ. എന്തെങ്കിലും ഒരു നന്മ ഇറങ്ങിയാൽ ഞങ്ങളെയും ചേർക്കാറുണ്ടല്ലോ, പക്ഷേ ഇതിൽ കാണുന്നില്ലല്ലോ എന്നവിടുന്ന് പറഞ്ഞപ്പോ അതാ അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് മറ്റൊരു ആയത്തിറങ്ങുകയാണ്. എല്ലാവരുടെ മേലും സലാത്തുണ്ടെന്ന് അള്ളാഹും അവന്റെ മലക്കുകളും സലാത്ത് ചെല്ലുന്നത് പോലെ നിങ്ങളുടെ അടിമയുടെ മേൽ സലാത്ത് ചെല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് ആ സൂറത്തിൽ തന്നെ മറ്റൊരായത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഓർക്കണം മുഅ്മിനെ, നമ്മുടെ മേൽ സലാത്ത് ചെല്ലാൻ വേണ്ടി ത്യാഗം സഹിച്ചല്ലോ, അവിടുന്ന് വല്ലാതെ സങ്കടപ്പെട്ടല്ലോ, വല്ലാതെ ദുഃഖം അനുഭവിച്ചല്ലോ. ഈ പരിശുദ്ധമായ റമദാൻ ശരീഫിലെ 15-ാമത്തെ തറാവീഹ് ഒരാൾ നമസ്കരിച്ചാൽ, 15-ാമത്തെ തറാവീഹ് ഒരാൾ നമസ്കരിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുന്നത് എന്തെന്നറിയോ? അർശിന്റെ ഭാഗത്തിലുള്ള മലക്കുകളുണ്ടല്ലോ, അർശിനെ വഹിക്കുന്ന മലക്കുകളുണ്ടല്ലോ, സല്ലല്ലാഹു അലാ മുഹമ്മദ്, അവിടുന്ന് സലാത്ത് ചെല്ലുകയാണ്. ആരുടെ മേലെന്നറിയോ? നമ്മുടെ മേൽ അർശിനെ വഹിക്കുന്ന മാലാഖമാർ, വാനലോകത്തുള്ള കോടാനുകോടി മനുഷ്യ മലക്കുകൾ അവിടുന്ന് സലാത്ത് ചെല്ലുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.